നീണ്ടകരയിൽ അടിപ്പാത വേണമെന്ന ആവശ്യം ശക്തമാകുന്നു. അടിപ്പാത ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ പരിമണത്ത് പൊതുസമ്മേളനം സംഘടിപ്പിച്ചു. Doctor Sujith Vijayanpillai M L A ഉദ്ഘാടനം നിർവഹിച്ചു.
നീണ്ടകരയിൽ അടിപ്പാത വേണമെന്ന് ആവശ്യമുന്നയിച്ചാണ് പൊതുസമ്മേളനം സംഘടിപ്പിച്ചത്. നീണ്ടകര ഗ്രാമപഞ്ചായത്ത് അടിപ്പാത ജനകീയ സമിതിയുടെ നേതൃത്വത്തിലാണ് നീണ്ടകര പരിമണത്ത് പൊതുസമ്മേളനം നടത്തിയത്. നീണ്ടകര നിവാസികൾക്ക് ദേശീയപാത മുറിച്ചു കടക്കണമെങ്കിൽ തെക്ക് നീണ്ടകര പാലത്തിനടുത്തും വടക്ക് ചവറ പാലത്തിനടുത്തും പോകേണ്ട അവസ്ഥയാണ്. നീണ്ടകര പഞ്ചായത്ത് ഓഫീസ്, കൃഷിഭവൻ, ആയുർവേദ ആശുപത്രി, ഹോമിയോ ആശുപത്രി, മൃഗാശുപത്രി, ഗവൺമെന്റ് സ്കൂൾ തുടങ്ങി വിദഗ്ധ ചികിത്സയ്ക്ക് തയ്യാറെടുക്കുന്ന ക്യാൻസർ സെന്ററിലേക്ക് ഉൾപ്പെടെ ജനങ്ങൾക്ക് നേരിട്ട് പ്രവേശിക്കാൻ കഴിയില്ല. ജനങ്ങളുടെ ദുരിതാവസ്ഥയ്ക്ക് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ടാണ് പൊതുസമ്മേളനം സംഘടിപ്പിച്ചത്. Doctor Sujith Vijayanpillai M L A ഉദ്ഘാടനം നിർവഹിച്ചു.
കഴിഞ്ഞ നമ്മുടെ താലൂക്ക് സമിതികളിൽ നിരവധി തവണ അവരെ വിളിച്ചു വരുത്തിയിട്ട് സൂചിപ്പിച്ചാണ്, നമ്മളെല്ലാം പറഞ്ഞതാണ്, നിങ്ങൾ ഡി പി ആർ തരിക, ഇവിടെ ജനങ്ങളുടെ ആവശ്യമാണ്, അവകാശമാണ്, അവരുടെ നാട്ടിലൂടെ എന്ത് വികസനമാണ് നടക്കുന്നതെന്നുള്ളത് നിങ്ങൾ പ്രോജക്ട് റിപ്പോർട്ട് തരിക, നമുക്കതിനകത്ത് മാറ്റങ്ങൾ നിർദ്ദേശിക്കാനുണ്ടെങ്കിൽ നമുക്ക് നിർദ്ദേശിക്കാമല്ലോ. അപ്പോഴും അവർ പറയുന്നത് നിങ്ങ- നമുക്ക് തരാൻ നിർവാഹമില്ല. അത് കോൺട്രാക്ടറെ അടുത്ത് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, ജനപ്രതിനിധികൾ ചോദിച്ചാലും പൊതുപ്രവർത്തകർ ചോദിച്ചാലും മാധ്യമങ്ങൾ ചോദിച്ചാലും കൊടുക്കണ്ട എന്ന് കൃത്യമായിട്ട് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ അറിയത്തില്ല. പക്ഷേ ഈ അണ്ടർപാസുകൾ എവിടൊക്കെയാണെന്നുള്ളതും ഒക്കെ കൃത്യമായിട്ട് അറിയാമായിരുന്നു. അതുപോലെ നമുക്ക് ഈ കൽവെട്ടുകൾ, അതായത് ക്രോസ് കൽവെട്ടുകൾ എവിടെയൊക്കെ ഉണ്ടെന്നുള്ളതും കൃത്യമായിട്ട് അറിയാമായിരുന്നു. അപ്പോൾ അന്ന് കൽവെട്ടുകൾ പോരായ്മ വന്നതൊക്കെ തന്നെ നമ്മൾ നിലവിലുള്ള കൽവെട്ടുകൾ എവിടൊക്കെയാണ് അവരിപ്പം പുതിയതിനകത്ത് ഇല്ലാത്തതെന്നുള്ളത് നമ്മൾ തന്നെ, ഞാൻ തന്നെ ആ, ആദ്യ കാലഘട്ടങ്ങളിൽ കൊണ്ട് കാണിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നീട് പഞ്ചായത്ത് പ്രസിഡന്റുമാർ, പ്രത്യേകിച്ചും ഇവിടെ അധികം കൽവെട്ടുകൾ വരുന്നില്ല, അപ്പം പന്മനയിലും ചവറയിലുമാണ്. അപ്പം അതാത് പഞ്ചായത്ത് പ്രസിഡന്റുമാർ, പഞ്ചായത്ത് മെമ്പർമാരും നേരിട്ട് നിന്ന്, അതാത് വാർഡ് മെമ്പർമാരെ നേരിട്ട് നിന്ന്, ബ്ലോക്ക് പ്രസിഡന്റ്, ജില്ലാ പഞ്ചായത്ത് മെമ്പറും എല്ലാവരുടെയും സാന്നിധ്യത്തിൽ പോരായ്മകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പരിഹരിക്കാൻ വേണ്ടി അവർ തന്നെ നേരിട്ട് വന്ന സർവീസ് സ്പോട്ട് സൈറ്റ് വിസിറ്റ് ഒക്കെ ചെയ്തുകൊണ്ട് അവർ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പരിഹാരം ചെയ്തു. പക്ഷേ ഈ അണ്ടർ പാ അന്നൊരു ഒന്നും തന്നെ ഈ അടിപ്പാതയുടെ കാര്യത്തിൽ വലിയ വിഷയം വന്നില്ല.
നീണ്ടകര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ആർ രജിത് അധ്യക്ഷത വഹിച്ചു. അഡ്വക്കേറ്റ് കെ വിജയകുമാർ വിഷയാവതരണം നടത്തി. ജനറൽ കൺവീനർ ജി രാജീവൻ പിള്ള സ്വാഗതം പറഞ്ഞു. മത്സ്യഫെഡ് ചെയർമാൻ ടി മനോഹരൻ, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരി, ജില്ലാ പഞ്ചായത്ത് അംഗം സി പി സുധീഷ് കുമാർ, നീണ്ടകര ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം രജനി, വികസനകാര്യ standing committee chairman U Babyrajan, S Sethulakshmi, K Rajeevan, Joy Antony, Priya Shinu, Ramya Vinod, Anilkumar, Agnes, Jolly Peter, Shirley Henry, Helen Rajan, Sarath Kumar, Meenu Jayakumar, Vedavyasan, S Vijayakumar, K Latheeshan, S Manmadhan, Subhash Kumar, father Wilson Francis, P Gopalakrishnapillai, Gangadathan, Raju Unnikrishnan, G Jyothikumar, G K Santhosh Kumar തുടങ്ങിയവർ പങ്കെടുത്തു.
അണ്ടർ പാസേജ് കഴിയുമ്പോഴും ഇങ്ങനെ കയറി ഇറങ്ങി കയറി ഇറങ്ങി പോകേണ്ട സ്ഥിതി നാല് കിലോമീറ്ററിനുള്ളിൽ ബുദ്ധിമുട്ടാണെന്ന സാങ്കേതിക ബുദ്ധിമുട്ടാണ് അവർ സൂചിപ്പിക്കുന്നത്. എന്തു തന്നെ ആയാലും ഈ ആശുപത്രി അടക്കമുള്ള, അതിലുപരി ഏറ്റവും കൂടുതൽ ക്യാൻസർ പേഷ്യന്റ് ഉള്ള ഒരു പ്രദേശം കൂടിയാണ് ഈ ചവറ എന്ന് പറയുന്നത്. അവിടെ ക്യാൻസർ ചികിത്സയ്ക്കായി, താലൂക്ക് ആശുപത്രി എന്നതിലുപരിയായി ക്യാൻസർ ചികിത്സയ്ക്കായി എത്തുന്ന സാധാരണപ്പെട്ട ആളുകൾക്ക് അവിടെ സുഗമമായി എത്തിച്ചേരുവാനുള്ള ഒരു സംവിധാനം ഉണ്ടായേ മതിയാകൂ. അതിനുവേണ്ടിയുള്ള ജനകീയ സമരത്തിനുള്ള തയ്യാറെടുപ്പുകൾ നടത്തുവാനാണ് ആവശ്യമെങ്കിൽ, അധികാരികളുടെ ഭാഗത്തു നിന്നും വേണ്ട നടപടികൾ ഉണ്ടായില്ല എങ്കിൽ ജനകീയമായ സമരങ്ങളിലേക്ക് പോകണമെന്നുള്ള ലക്ഷ്യത്തോടു കൂടി തന്നെയാകണം ഈ സമിതി ഇവിടെ രൂപീകരിച്ചത്.
News bureau, Chavara.